രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച school ബസ് ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha Merchants Welfare Cooperative Society.
രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച school ബസ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ kannur ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം അധ്യക്ഷത വഹിച്ചു.
ഇതിന് രണ്ടാമതൊരു ബസ് കൂടി ലഭിച്ചിരിക്കുന്നു. കുട്ടികളുടെ യാത്രാ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ എം പി ശ്രീ സന്തോഷ് കുമാർ, അദ്ദേഹം പ്രത്യേകമായ താല്പര്യമെടുത്ത് ഒരു ബസ് കൂടി അനുവദിച്ചിരിക്കുന്നു. ആ ബസ് നമ്മുടെ കൺമുമ്പിലുണ്ട്.
രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ പഠിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം, അത് നിറവേറ്റുന്നതിന് വേണ്ടി വലിയ ഒരു ത്യാഗമാണ് നമ്മുടെ പല രക്ഷിതാക്കളും വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും ബോധ്യവുമാണ്. ഞാൻ എത്രയോ വർഷങ്ങളായി ഈ മേഖലയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇവിടെയുള്ള ശ്രീ വി ജി സോമൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ, അവരൊക്കെയായി ബന്ധപ്പെട്ട്, ശ്രീ മോഹനൊക്കെ ധാരാളം ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിൽ, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എത്രയോ വർഷങ്ങളായി ഞാൻ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വന്നു പോകുന്ന പ്രദേശങ്ങളാണ്. നമ്മുടെ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. school ബസ് ഒക്കെ പഠനത്തിന് ചെറിയ രീതിയിൽ മുതൽക്കൂട്ടാകുന്ന, സഹായിക്കുന്ന ഒരു ഘടകം മാത്രമാണ്.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് vice president P C Ayisha, Taliparamba block panchayat അംഗം പി മോഹനൻ, ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Johnson Tharamangalam, K Ramachandran, V V Abdulla, Aneesh Pulli, C G Gopan, C B Panthappattu, V G Soman, P K Haneefa, V M Sameera, U D Anil, K A George, K K Biju, Jiji Kuriakose, P K Shinoj, K Deepu എന്നിവർ പ്രസംഗിച്ചു. P T A president M A Jabir സ്വാഗതവും ഹെഡ്മിസ്ട്രസ് പി ഷൈമ നന്ദിയും പറഞ്ഞു.
പ്രാദേശിക ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു ബസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്ത ചെയ്യപ്പെടുന്ന ഒരു മഹനീയ സദസ്സിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
Safe deposit locker സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand, Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.